ക്രിസ്ത്യൻ സഭകളിൽ ആധുനിക അടിമത്തവും ജാതിയും തുടരുന്നു. സമരപ്രഖ്യാപനവുമായി ഓപ്പൺ ചർച്ച് മൂവ്മെന്റ്. ക്രിസ്ത്യൻ സഭകളിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയ്ക്കും പരിവർത്തിത ക്രൈസ്തവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുമുള്ള സമരപരിപാടികൾക്ക് രൂപം നൽകുന്നതിന്റെ ഭാഗമായി കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിനിധി സമ്മേളനം നടന്നു. ശ്രീ ജോസഫ് പനമ്പോടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം ചെയർമാൻ റെജി ഞള്ളാനി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുമിച്ചുള്ള യാത്രയിൽ ഒരുമിച്ച് യാത്ര ചെയ്താൽ ലക്ഷ്യത്തിലെത്തി.
പ്രൊഫസർ പി.സി. ദേവസ്യ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീ ആന്റോ മാങ്കൂട്ടം, അഡ്വക്കേറ്റ് ജോസ് അരയകുന്നേൽ, ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ, അഡ്വക്കേറ്റ് ജോസ് പാലിയത്ത്, ശ്രീ ജോയി മുരിക്കാശ്ശേരി, ശ്രീ ലൂക്കോസ്, ശ്രീ സാംകുട്ടി, ശ്രീ പ്രസാദ്, ശ്രീ ഫ്രാൻസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. അവകാശങ്ങൾ നേടിയെടുക്കുന്നതുവരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുവാൻ പാലായിൽ വെച്ച് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ തീരുമാനിച്ചു.
അഹോരാത്രം പ്രവർത്തിക്കുന്ന ഇത്രയും തലമുതിർന്ന ആളുകളോടൊപ്പം പ്രവർത്തിക്കാനായിട്ട് കഴിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ പ്രസ്ഥാനം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നും അതോടൊപ്പം നമ്മൾ അനുഭവിക്കുന്ന ആ വിവേചനങ്ങൾ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കണമെന്നും ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഓപ്പൺ ചർച്ച് മൂവ്മെന്റിനും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
Thank you, sir.